എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് രാശി ചിഹ്നങ്ങൾ നിങ്ങളുടെ ലൈംഗികതയെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ് എന്നതാണ്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ആളുകളുടെ ലൈംഗിക ആസക്തി കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ചില ആളുകൾക്കിടയിൽ നല്ല ഭ്രാന്തന്മാരാണ്, എന്നാൽ ചിലരോ അങ്ങനെയല്ല. ചില ആളുകൾക്ക് സ്വാഭാവികമായും ലൈംഗികതയിൽ കഴിവുണ്ട്. എന്നാൽ രാശിചിഹ്നങ്ങൾ വ്യക്തിയുടെ ചില പൊതു സ്വഭാവങ്ങളും പ്രവചിക്കാൻ സഹായകരമാണെന്നാണ് ചിലർ പറയുന്നത്. ഇനി ലൈംഗിക അഭിലാഷ കൂടുതലുള്ള രാശികളെക്കുറിച്ച് പറയാം. ഒന്നാമതായി വൃശ്ചികം. ഈ രാശിയിൽ ജനിച്ചവരിൽ ലൈംഗിക അഭിലാഷം കൂടുതലായിരിക്കും. സ്കോർപിയോസ് അവരുടെ ലിബിഡോകളാൽ ഭരിക്കപ്പെടുന്നുവെന്ന് പറയപ്പെടുന്നു. ഇതാണ് അവരെ ഈ പട്ടികയിൽ ഒന്നാമതാക്കി നിർത്തുന്നത്. രണ്ടാമതായി മേടം. ഈ രാശിയിൽ ജനിച്ചവർ ലൈംഗികതയിൽ നല്ലവരാണെന്നും പറയപ്പെടുന്നു. മേടം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ലൈംഗികത എപ്പോഴും തീവ്രവും ആവേശഭരിതവുമായിരിക്കും. അടുത്തതായി കർക്കടകം. ഏരീസ് ലൈംഗികതയെ വൈകാരികമായി കാണുന്നവരാണ്. ഈ രാശിയിൽ ജനിച്ചവർ പങ്കാളികളുമായി മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. അടുത്തതായി ടോറസ്. ടോറസ് രാശിയിലുള്ളവർ കിടക്കയിൽ അതിശയകരമാണ്. കാരണം അവർ ലൈംഗികതയിലേക്ക് നേരിട്ടിറങ്ങുന്നു. ശ്വസിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും പോലെ തന്നെ ലൈംഗികതയും അവർക്ക് സ്വാഭാവികമായ ഒരു കാര്യമായിരിക്കും. അടുത്തത് മീനം. ഇവർ റൊമാൻറ്റിക് ആണ്. നിങ്ങൾ അവരുമായി സമന്വയത്തിൽ തുടരുന്നിടത്തോളം നിങ്ങളുടെ ലോകത്തെ ഇളക്കി മറിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്.
അടുത്തതായി വിർഗോ. ലൈംഗികമായി വളരെ തുറന്ന സമീപനമായിരിക്കും ഇവരുടേത്. ഫോർ പ്ലേ തന്ത്രങ്ങളിൽ ഒന്നാണെന്ന് പറയപ്പെടുന്നതിനാൽ അവർക്ക് വൃത്തികെട്ട സംസാരം നടത്താൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരം രാശിക്കാർ അവരുടെ ലൈംഗിക അഭിലാഷത്തെക്കുറിച്ച് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.